വിശ്വാസികളായ മുസ്ലിം സമൂഹം ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന റംസാൻ ദിനങ്ങളെത്താൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആകാശത്ത് ചന്ദ്രക്കല കാണുന്നതും പള്ളികളിൽ നിന്ന് വാങ്കൊലി മുഴങ്ങുന്നത് കേൾക്കുന്നതും സന്തോഷവും ആഹ്ലാദവുമാണ്. നോമ്പെടുക്കുന്നവരോട് പലർക്കും സഹതാപവും അതല്ലെങ്കിൽ അവർ പട്ടിണിയാണല്ലോ എന്നുള്ള വികാരമൊക്കെ ആണെങ്കിലും ഞാനൊക്കെ ഒരു ബഹുസ്വര സമൂഹത്തിനിടയിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ നോമ്പെടുക്കാൻ വൃദ്ധരായ മനുഷ്യർ മുതൽ കുഞ്ഞുങ്ങൾ വരെ കാണിക്കുന്ന താല്പര്യം കാണുമ്പോൾ എത്രത്തോളം സ്വന്തം വിശ്വാസത്തോട് കൂറും നീതിയും അവർ പുലർത്തുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. സാധാരണ മറ്റിതര മതങ്ങളിലൊക്കെ നോമ്പ് പ്രക്രിയ ഉണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അന്നപാനീയങ്ങളെല്ലാം തന്നെ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഉപേക്ഷിച്ച് നോമ്പെടുക്കുമ്പോൾ സാധാരണ മനുഷ്യരുടെ മുഖത്ത് കാണേണ്ട നിരാശയും ദുഃഖവുമൊക്കെ ആണെങ്കിൽ ഞാൻ കാണുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട എൻ്റെ കൂട്ടുകാർക്കും അയൽക്കാർക്കുമൊക്കെ വല്ലാത്തൊരു തൃപ്തിയും സന്തോഷവുമാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതും അതുതന്നെയാണ്. അത് മാത്രവുമല്ല, സായാഹ്നമാകുമ്പോഴേക്കും നോമ്പ് തുറക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ കാണുകയും അതോടൊപ്പം തന്നെ പള്ളികളിലും മറ്റും പതിവിന് വിപരീതമായി ദീർഘനേരം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനകളുടെ ശബ്ദങ്ങളൊക്കെ കേൾക്കുകയും ചെയ്യാം. നിശബ്ദതയുടെ വേദന കോവിഡ് കാലത്ത് ഒരുപാട് അനുഭവിച്ചവരാണ് നമ്മൾ. ആ അനുഭവങ്ങളിൽ കഴിഞ്ഞുകൂടിയപ്പോഴാണ് ശബ്ദത്തിലും മനുഷ്യരുടെ സാന്നിധ്യത്തിലും എത്രത്തോളം സന്തോഷമുണ്ടെന്ന് നമ്മൾ അറിഞ്ഞത്. പല കൂടിച്ചേരലുകളും യാഥാർത്ഥ്യമാകുന്ന ഒരു കാലം കൂടിയാണ് നോമ്പുകാലം. പള്ളികളിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനാ ശബ്ദങ്ങളും വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്ന ശബ്ദങ്ങളുമൊക്കെ മനോഹരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരുമാകട്ടെ, മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ആ മതത്തിന്റെ മൂല്യങ്ങളോട് ഏറ്റവും തൃപ്തിയാർന്ന ഭാവത്തോടെ പ്രാർത്ഥനകൾ നിർവഹിക്കുമ്പോൾ സന്തോഷവും സമാധാനവും സംതൃപ്തിയുമാണ് നമുക്ക് തോന്നേണ്ടത്. അതല്ലാതെ അവരോട് വെറുപ്പും വിദ്വേഷവും ഒന്നും തോന്നുന്നതിൽ യാതൊരു കാര്യവുമില്ല. നോമ്പിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം സായാഹ്നങ്ങളിലെ നോമ്പ് കഞ്ഞിയും വിഭവങ്ങൾ പങ്കുവയ്ക്കുക എന്ന മനസ്സിൻ്റെ ഭാവവുമാണ്. നോമ്പ് തുറക്കുന്ന വേളകളിൽ ഏത് വീടുകളിൽ ചെന്നാലും എല്ലാ ആഹാരവും കഴിപ്പിക്കാൻ നമ്മളെ എത്ര ഇഷ്ടത്തോടെയാണ് അവർ നിർബന്ധിക്കുന്നത്. എല്ലാവരും വിചാരിക്കുന്നത് പാതിരാത്രിയിൽ ഉണർന്ന് വാരി വലിച്ച് ആഹാരം കഴിക്കുകയും നിറഞ്ഞ വയറുമായി അടുത്ത രാത്രി വരെ വിശപ്പകറ്റാം എന്ന് വിചാരിക്കുന്നതുമാണ് നോമ്പെടുക്കൽ എന്നാണ്. ആ വ്രതഭാവത്തെ ദൂരെ നിന്നും മാത്രം നോക്കിക്കാണുന്നവരുടെ തെറ്റിദ്ധാരണയാകാം അത്. ഒരുപക്ഷെ അവരുടെ അറിവുകേടുമാകാം. ഈ ദിവസങ്ങളിലൊക്കെ നോമ്പ് തുറന്നു കഴിഞ്ഞ് പാതിരാവേറെയോളം പല പ്രായത്തിലുമുള്ള ആളുകൾ അവരുടെ വേദനകളും ദുഃഖങ്ങളും ശാരീരിക പ്രയാസങ്ങളും എല്ലാം മറന്ന് 11ഉം 12ഉം മണിവരെ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ, ഒരു വിശ്വാസത്തോട് ഒരു സമൂഹം പുലർത്തുന്ന നീതിപൂർവമായ സമീപനം കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. ഇത്രയും ആത്മാർത്ഥമായ ചേർത്ത് വെക്കലിലൂടെ, ഇത്രയും ആത്മാർത്ഥമായ ഭാവത്തോടെ ഒരു നോമ്പുകാലം മുഴുവനും അനുഭവിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യരെ നമുക്ക് കാണാം.
ഏതായാലും ഈ വരുന്ന നോമ്പുകാലം എൻ്റെ എല്ലാ സുഹൃത്തുക്കളും അയൽക്കാരും എനിക്കറിയാവുന്നവരും ഞങ്ങളെ കാണുന്നവരുമായ എല്ലാ വിശ്വാസികൾക്കും വളരെ സന്തോഷപൂർണമായ ആത്മസംസ്കരണത്തിന് ഒരു മാസക്കാലമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം ഈ മാസം നിങ്ങൾ ഓർത്ത് ചെയ്യുന്ന സാമ്പത്തിക സഹായങ്ങൾ, ദാനധർമ്മങ്ങൾ ഇതൊക്കെ തന്നെ അതുല്യമാണ്, അനുഭവമാണ്. ആരെല്ലാം വിചാരിച്ചാലും എന്തെല്ലാം ആക്ഷേപങ്ങൾ നിങ്ങളിൽ ചൊരിഞ്ഞാലും നിങ്ങളുടെ വിശ്വാസത്തെ ഏറ്റവും മനോഹരമായ ഹൃദയമുദ്രയായി നിങ്ങൾ സൂക്ഷിക്കുന്നിടത്തോളം കാലം അത് ഭദ്രമാണെന്ന് നിങ്ങൾക്ക് ആത്മാഭിമാനത്തോടെ ആരുടെ മുന്നിലും പറയാവുന്നതാണ്.